ചേച്ചി ഗൾഫിൽ നിന്ന് വന്നപ്പോൾ അനഘയ്ക്ക് കുറേ സമ്മാനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ചേച്ചി വലിയ സന്തോഷത്തിലാണ്. ചേച്ചിയുടെ കല്യാണം നിശ്ചയിച്ചു, അതാണ് കാരണം. പ്രണയവിവാഹമാണ്. ചേച്ചി ഗൾഫിൽ വെച്ച് കണ്ടുമുട്ടിയതാണ്. അവൻ്റെ പേര് അഖിലേഷ് എന്നാണ്. ഒരു വർഷമായി രണ്ടുപേരും പ്രണയത്തിലായിരുന്നു. നാട്ടിലാരും അറിഞ്ഞില്ല. പക്ഷേ ഇപ്പോൾ പെട്ടെന്ന് കല്യാണം തീരുമാനിച്ചതിനൊരു കാരണമുണ്ട്. അവൾ ഗർഭിണിയാണ്. അവളത് വീട്ടിലാരോടും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ തമ്മിൽ 2 മാസമായി അടുപ്പത്തിലാണെന്നൊരു മുൻകൂർ ജാമ്യം എടുത്തിട്ടുണ്ട്. കല്യാണത്തിന് മുൻപേ ഗർഭിണിയായി എന്നറിഞ്ഞാൽ എല്ലാവരും പരിഹസിക്കുമെന്ന് അവൾക്കറിയാം. 2 ദിവസം കഴിഞ്ഞപ്പോൾ അവനും വീട്ടുകാരും പെണ്ണ് കാണാൻ വന്നു. അവളെ തനിച്ച് കിട്ടിയപ്പോൾ അഖിലേഷ് പറഞ്ഞു, ഇത്രയും പെട്ടെന്നൊരു കല്യാണം ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ഇത് വേണ്ടായിരുന്നു. അവളുടെ നിറവയറിലേക്ക് നോക്കി അവൻ പറഞ്ഞു. നിനക്കങ്ങനെ പറയാം, എനിക്കങ്ങനെ പറയാൻ സാധിക്കില്ല. എൻ്റെ ഉള്ളിൽ വളരുന്നത് ഒരു ജീവനാണ്, അവൾ പറഞ്ഞു. അവൻ്റെ കൊതി തീർന്നിട്ടില്ലെന്ന് അവൾക്കറിയാം. അതാണ് അവൻ്റെ പരിഭവത്തിൻ്റെ കാരണം. പക്ഷേ ഒരാളതെല്ലാം പുറത്തുനിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അനഘ. ഇനിയും സമയമുണ്ട്, വൈകിട്ടില്ല, അവൻ പറഞ്ഞു. അക്കാര്യത്തിൽ ഇനിയൊരു സംസാരം വേണ്ട, അവൾ പറഞ്ഞു. രണ്ടുപേരും തമ്മിൽ ചെറുതായി വഴക്കിട്ടു. ആദ്യം പുറത്തു വന്ന അവനാണ്. അനഘയെ കണ്ടവൻ ഞെട്ടി. പേടിക്കണ്ട, ഞാൻ ആരോടും പറയില്ല, അവൾ പറഞ്ഞു. അവൻ ആശ്വാസമായി. ചേച്ചി കരയുന്ന ശബ്ദം കേൾക്കുന്നുണ്ടെന്ന്. നിന്റെ ചേച്ചിയോട് എത്ര പറഞ്ഞിട്ടും മനസ്സിലാകുന്നില്ല. ഞാൻ ഗൾഫിൽ പോയിട്ട് 2 വർഷമേ ആയുള്ളൂ. കാര്യമായി സേവിങ്സ് പോലുമില്ല, അവൻ പറഞ്ഞു. അവൻ പെട്ടുപോയതാണെന്ന് അവൾക്ക് മനസ്സിലായി. പെട്ടെന്ന് അവൻ ചോദിച്ചു, ഞാനൊരു മരുന്ന് തന്നാൽ നീ അവൾക്ക് കൊടുക്കാമോ? ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം, അവൻ പറഞ്ഞു. അനഘ ഞെട്ടിപ്പോയി. എന്നെ കൊലയ്ക്ക് കൊടുക്കാനുള്ള പരിപാടിയാണോ? എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ ജയിലിലാകും, അവൾ പറഞ്ഞു. ഒന്നും പേടിക്കണ്ട, അവളെപ്പോലെ ഞാനും ഒരു നേഴ്സാണ്. അങ്ങനെയൊന്നും സംഭവിക്കില്ല. സംശയമുണ്ടെങ്കിൽ ഈ മരുന്നിൻ്റെ പേര് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി, അവൻ പറഞ്ഞു. തറവാട്ടിൽ അനിയനുണ്ട്. ഭാഗം കിട്ടിയ സ്ഥലത്ത് പുതിയൊരു വീട് വെക്കണം. എന്നിട്ട് മതി കല്യാണമെന്നാണ് കരുതിയിരുന്നത്. ഇതിപ്പോൾ എൻ്റെ കണക്കൂട്ടലെല്ലാം തെറ്റിപ്പോയി, അവൻ പറഞ്ഞു. എല്ലാം ചേട്ടൻ തന്നെ വരുത്തി വെച്ചതല്ലേ? കള്ളച്ചിരിയോടെ അവൾ ചോദിച്ചു. ഞാൻ മുൻകരുതലെടുത്തിരുന്നു. ഇതെങ്ങനെ സംഭവിച്ചെന്ന് എനിക്കറിയില്ല, അവൻ പറഞ്ഞു. അവൾ നാണത്തോടെ അവനെ നോക്കി. എനിക്കൊരു ഐഫോൺ വേണം, പറ്റുമോ? പെട്ടെന്ന് അവൾ ചോദിച്ചു. അവൻ സമ്മതിച്ചു. ചേച്ചി മുഖം കഴുകുന്ന ശബ്ദം കേട്ടു. അവൻ ഫോൺ നമ്പർ ചോദിച്ചു. ഫോൺ നമ്പർ പറഞ്ഞിട്ട് അവൾ ഓടിപ്പോയി. ഇപ്പോഴത്തെ അവസ്ഥയിൽ മുന്നോട്ട് പോയാൽ ചേച്ചിയും അവനും അധികം നാൾ ഒന്നിച്ച് ജീവിക്കില്ലെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. രണ്ടുപേരും ഇപ്പോഴേ വഴക്കാണ്. രക്ഷപ്പെടാൻ ഒരു മാർഗമില്ലാത്തതുകൊണ്ടാണ് അവൻ കല്യാണത്തിന് സമ്മതിച്ചതെന്ന് അനഘയ്ക്ക് ഉറപ്പായിരുന്നു. താൻ ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല, ചേച്ചിക്കും അതാണ് നല്ലത്, അവൾ സമാധാനിച്ചു. വൈകാതെ അവൻ്റെ ഫോൺ വന്നു. മെഡിസിൻ എൻ്റെ കയ്യിലുണ്ട്, ഞാനിപ്പോൾ ടൗണിലുണ്ട്, താനിങ്ങോട്ട് വന്നാൽ ഫോണും വാങ്ങാം, അവൻ പറഞ്ഞു. തൽക്കാലം ഒരു സെക്കൻഡ് ഹാൻഡ് പോരെ, എൻ്റെ കയ്യിൽ ധാരാളം പണമൊന്നുമില്ല, അവൻ പറഞ്ഞു. അവൾ സമ്മതിച്ചു. അവൻ മാസ്ക് വെച്ചിട്ടുണ്ട്. ഞാനെന്തിനാണ് ഇവിടെ കിടന്ന് കറങ്ങുന്നതെന്ന് നിങ്ങളുടെ കൂട്ടുകാരെങ്കിലും ചോദിച്ചാൽ ഞാൻ എന്ത് പറയും? അതുകൊണ്ടാണ്, അവൻ പറഞ്ഞു. വലിയ പഴക്കമൊന്നുമില്ലാത്തൊരു ഫോണാണ് അവൻ വാങ്ങിക്കൊടുത്തത്. അവൾക്ക് സന്തോഷമായി. പക്ഷേ കാറിനുള്ളിൽ വെച്ച് മെഡിസിൻ വാങ്ങിയപ്പോൾ അവളുടെ കൈ വിറച്ചു. അത് കണ്ടപ്പോൾ അവൻ പറഞ്ഞു, പേടിക്കണ്ട, സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. അവളുടെ മുഖത്തെ ടെൻഷൻ കണ്ടപ്പോൾ അവൻ പറഞ്ഞു, ബാക്കിയുള്ളത് വെറുതെ കളയണ്ട, ചിലപ്പോൾ ഭാവിയിൽ തനിക്ക് ആവശ്യം വരും, കള്ളച്ചിരിയോടെ അവൻ പറഞ്ഞു. അവൾ നാണത്തോടെ അവനെ നോക്കി. അവൻ അവളുടെ കയ്യിൽ തലോടി. അവൾ എതിർത്തില്ല. ഇതല്ലേ സ്വഭാവം, വെറുതെ അല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, അവൾ പറഞ്ഞു. പിന്നെ ഒന്നാകാനുള്ള ആവേശമായിരുന്നു രണ്ടു പേർക്കും. ഞാൻ മുൻകരുതലൊന്നും എടുത്തിട്ടില്ല, നാണത്തോടെ അവൾ പറഞ്ഞു. അവനൊരു മെഡിക്കൽ ഷോപ്പിൻ്റെ മുന്നിൽ കാർ നിർത്തി. ഇത് കഴിച്ചാൽ മതി, പിന്നെ ഒന്നും പേടിക്കണ്ട, അവൻ പറഞ്ഞു. രണ്ടുപേരും തമ്മിൽ പെട്ടെന്ന് കൂട്ടായി. സത്യം പറയാലോ, ഞങ്ങൾ തമ്മിൽ കല്യാണത്തെപ്പറ്റി ഒന്നും സംസാരിച്ചിരുന്നില്ല. ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിരുന്നു. പെട്ടെന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചു. തൻ്റെ ചേച്ചിക്ക് വാശി അല്പം കൂടുതലാണ്, അവൻ പറഞ്ഞു. താൻ ചെയ്യുന്ന തെറ്റാണെന്ന് അവൾക്കറിയാമായിരുന്നു. അതുകൊണ്ട് അവൾ മറുപടി ഒന്നും പറഞ്ഞില്ല.
അന്ന് രാത്രി അവൾ ചേച്ചിയുടെ മുറിയിലാണ് കിടന്നത്. ചേച്ചി അവളെ ഒഴിവാക്കാനാണ് ശ്രമിച്ചത്. എത്ര നാളായി ഞാൻ ചേച്ചിയുടെ കൂടെ കിടന്നിട്ട്, പണ്ട് നമ്മളെപ്പോഴും ഒന്നിച്ചായിരുന്നില്ലേ? അവൾ ചോദിച്ചു. പിന്നെ ചേച്ചി ഒന്നും പറഞ്ഞില്ല. ചേച്ചിയുടെ അവൾക്ക് ചെറിയ ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു. ഒരു ഐഫോൺ ചോദിച്ചിട്ട് ചേച്ചി ഇതുവരെ വാങ്ങിക്കൊടുത്തിട്ടില്ല. ജോലി കിട്ടിയതോടെ ചേച്ചിക്ക് സ്വന്തം കാര്യത്തിൽ മാത്രമാണ് ശ്രദ്ധ. നീ നന്നായി പഠിക്കുന്നുണ്ടോ? ചേച്ചി ചോദിച്ചു. അവൾ തലയാട്ടി. ചേച്ചിക്ക് രാത്രി അങ്ങനെ പ്രത്യേകിച്ചൊന്നും കുടിക്കുന്ന ശീലമൊന്നുമില്ല. മരുന്നെങ്ങനെ കൊടുക്കുമെന്നായിരുന്നു അവളുടെ കൺഫ്യൂഷൻ. അവൾ ഉറക്കം വരാതെ കിടന്നു. ചേച്ചിയുടെ ഫോൺ ശബ്ദിച്ചു. ചേച്ചി അവളെ നോക്കി. അവൾ കണ്ണടച്ചു. എത്ര തവണ ഞാൻ വിളിച്ചു? ചേച്ചി ചോദിക്കുന്ന അവൾ കേട്ടു. തിരക്കായിരുന്നു, കൂടെ ആൾക്കാരുണ്ടായിരുന്നു. മറുവശത്ത് നിന്ന് പരിചിതമായ സ്വരം അവൾ കേട്ടു. അമ്മാവൻ്റെ മോൻ്റെ സ്വരം പോലെയുണ്ട്, അഭിജിത്ത്. അവനും ഗൾഫിലാണ്. അവൻ്റെ കല്യാണം കഴിഞ്ഞതാണ്. നീ കാരണം എനിക്കൊരു സമാധാനവുമില്ല. ഒരു പാവത്തിന് ചതിക്കാണല്ലോ ഓർക്കുമ്പോൾ ചേച്ചി പാതിയിൽ നിർത്തി. അനഹയ്ക്കെല്ലാം മനസ്സിലായി. കുട്ടി അഭിജിത്തിൻ്റെയാണ്. അവൻ്റെ കല്യാണം കഴിഞ്ഞതാണ്. അതുകൊണ്ടത് അഭിഷേകിൻ്റെ തലയിൽ കെട്ടിവെച്ചു. പിന്നെ ചേച്ചിയും അവനും മണിക്കൂറുകൾ സംസാരിച്ചു. അത് മുഴുവൻ അനഹ കേട്ടു. രണ്ടുപേരും തമ്മിൽ വർഷങ്ങൾക്ക് മുൻപേ ബന്ധമുണ്ടായിരുന്നുവെന്ന് അനഹയ്ക്ക് മനസ്സിലായി. അനഹയ്ക്ക് ആശ്വാസമായി. ഇനി മരുന്ന് കൊടുക്കണ്ടല്ലോ. രാവിലെ അവൾ അഭിഷേകിനെ വിളിച്ചെല്ലാം തുറന്നു പറഞ്ഞു. പിന്നെ അവളുടെ വീട്ടിലൊരു ഭൂകമ്പം ഉണ്ടായി. എല്ലാവരും ചേച്ചിയെ കുറ്റപ്പെടുത്തി. അഭിജിത്തിൻ്റെ വീട്ടിലും പ്രശ്നങ്ങളുണ്ടായി. അവൻ്റെ ഭാര്യ പിണങ്ങിപ്പോയി. ചേച്ചി മുംബൈയിലുള്ള ആൻറ്റിയുടെ വീട്ടിലേക്ക് മാറി. എല്ലാവരും ചേച്ചിയെ പരിഹാസത്തോടെ നോക്കാൻ തുടങ്ങിയിരുന്നു. അതിൻ്റെ പേരിലൊരു കേസുമുണ്ടായിരുന്നു. ചേച്ചിയുടെ പേരിലുള്ള കേസ് പിൻവലിച്ചാൽ നിൻ്റെ കാര്യം ഞാൻ ആലോചിക്കാം, അവൻ വിളിച്ചപ്പോൾ അനഹ പറഞ്ഞു. അവൻ കേസ് പിൻവലിച്ചു. എല്ലാവർക്കും അവനോട് സഹതാപമായിരുന്നു. അതുകൊണ്ട് അവളുടെ തീരുമാനം ആരും എതിർത്തില്ല. അവരുടെ കല്യാണം നിശ്ചയിച്ചു. അവൻ വീട് പണി തുടങ്ങിയിരുന്നു. വീട് പണി പൂർത്തിയായിട്ട് കല്യാണമെന്നാണ് തീരുമാനം. നിന്നെ കണ്ടില്ലായിരുന്നെങ്കിൽ എൻ്റെ ജീവിതം കട്ടപ്പുകയായി പോയേനെ, അവളെ സ്വന്തമാക്കുമ്പോൾ അവൻ പറഞ്ഞു. കല്യാണം കഴിഞ്ഞ് അവൻ്റെ ഒപ്പം ദുബായിലേക്ക് തിരിക്കുമ്പോൾ തൻ്റെ സ്വപ്നങ്ങൾ സഫലമാകുന്നതിൻ്റെ സന്തോഷത്തിലായിരുന്നു അനഹ.